JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. മിഥുനൻ രാശിയിൽ നിന്നും 49 ദിവസത്തേക്ക് കർക്കിടകൻ രാശി, അതായത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറി സഞ്ചരിക്കുകയാണ്. ഈ കുറഞ്ഞ കാലം കൊണ്ട് ഓരോ രാശിക്കാർക്കും അനുകൂലമല്ലാത്ത ദോഷഫലങ്ങൾ മാറി അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ ഒരു കാലഘട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഉച്ചരാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വൃശ്ചികൻ രാശിക്കൂറുകാരായ വിശാഖം, വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള അല്ലെങ്കിൽ വൃശ്ചികക്കൂറുകാരായ ഇവരുടെ ഫലങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പം നിലവിൽ വ്യാഴം മിഥുനൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വൃശ്ചികൻ രാശിക്കാർക്ക് അഷ്ടമത്തിൽ മിഥുനത്തിലെ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ മീനത്തിലെ ശനിയുമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പം അഷ്ടമത്തിലെ വ്യാഴം എന്ന് പറയുമ്പം ആ വ്യാഴം കൊണ്ട് അഷ്ടമത്തിൻ്റെ ദോഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അഷ്ടമം എന്ന് പറയുമ്പോൾ ആയുസ്, അരിഷ്ടത, രോഗം, മരണം, ആപത്ത്, അപമാനം, തടസ്സം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് കുറേ ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അഷ്ടമത്തിലെ വ്യാഴം സഹായിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുമ്പോൾ ദീർഘമംഗല്യത്തെയും സൂചിപ്പിക്കും. ഇപ്പം ഏഴാം ഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ പാപന്മാരുള്ളവരെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവത്തിലും ഒൻപതാം ഭാവത്തിലുമൊക്കെ ബലവാനായ ശുഭൻ നിൽക്കുന്നത് സാധാരണഗതിയിൽ ഒരു നല്ല കാര്യമായിട്ട് പറയും. അതായത് ഏഴാം ഭാവത്തിലെ ദോഷങ്ങൾക്ക് കുറവ് വരാം എന്നുള്ളത്. കാരണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ടുപേർക്കും അഷ്ടമം രണ്ട് തരത്തിൽ ചിന്തിക്കുന്നു. പുരുഷനെ സംബന്ധിച്ച് അഷ്ടമം ആയുർ സ്ഥാനമായി കാണുന്നത് കൊണ്ടാണ് മുമ്പേ പറഞ്ഞ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഷ്ടമം മംഗല്യസ്ഥാനമാണ്. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം വരിക എന്ന് പറയുമ്പോൾ ദീർഘമംഗല്യത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിനൊക്കെ നല്ലൊരു അനുഭവമായിട്ടൊക്കെ പറയാം. അപ്പം ഇങ്ങനെയുള്ള അഷ്ടമത്തിൽ നിന്നാണ് വ്യാഴം വൃശ്ചികൻ രാശിക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം മാറുക എന്ന് പറയുന്നത് തന്നെ, ഉച്ചരാശിയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നമുക്കുണ്ടാക്കും എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഈ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമെന്ന് സാധാരണഗതിയിൽ പറയാറുണ്ട്. പിതാവ്, പുത്രന്, ഭാഗ്യം, സൽക്കർമ്മം, പുണ്യകർമ്മം, പൂർവപുണ്യം, പിതൃക്കളെ, ഗുരുക്കന്മാരെ, ഔഷധം, അതുപോലെ വംശം, കുലീനത്വം, ദൈവവിശ്വാസം, കൊച്ചുമക്കള്, മക്കളുടെ മക്കള്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഈ ഒൻപതാം ഭാവം.
അപ്പോൾ ഒൻപതാം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ വ്യാഴം ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളവർക്ക് ഈ 49 ദിവസം ഭാഗ്യത്തിൻ്റെ കാലമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഏത് വഴിയിലൂടെയാണ് ഭാഗ്യം വന്നുകൂടുക എന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. എന്നാലും ഏത് വിധത്തിലായാലും അവർക്ക് സൗഭാഗ്യത്തിൻ്റെ കാലമാകുന്നു എന്നാണ് അതിൻ്റെ ഒരു പൊതുവായ കാര്യം. ഇനി വ്യാഴം അനുകൂലമല്ലാതെ വളരെ മോശമായിട്ട് നീചസ്ഥനായിട്ടോ അല്ലെങ്കിൽ ഇഷ്ടഭാവത്തിലല്ലാതെയോ ദുർബലനായിട്ടോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ ഈ പറയത്തക്കതുപോലെ വലിയ ഭാഗ്യമൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും ദോഷം കുറയും. ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഭാഗ്യങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ കർക്കിടകത്തിൽ വ്യാഴം വരിക എന്ന് പറയുമ്പോൾ തന്നെ ആ കർക്കിടകത്തിലെ വ്യാഴത്തിനും അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ധനധാന്യ സമൃദ്ധി ഉണ്ടാവുക, സുഖവും കളത്രലാഭവും ഉണ്ടാകുക, ബുദ്ധിശക്തി വർദ്ധിക്കുക, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവുക, കീർത്തി വരിക, ധനലാഭം ഉണ്ടാകുക, മനസ്സിന് സുഖം കിട്ടുക, ദൈവാധീനം കൊണ്ട് പല ദോഷങ്ങളും ഇല്ലാതാവുക, ഇങ്ങനെയൊക്കെ സാധാരണഗതിയിൽ കർക്കിടകത്തെ വ്യാഴത്തെ പറയാറുണ്ട്. കാരണം വ്യാഴം ബുദ്ധിയുടെയും ധനത്തിൻ്റെയും ഒക്കെ കാരകനാണെന്നാണ് സാധാരണ ഈ പറയുന്നത്. പിന്നെ സന്താനകാരകനാണ്, ഇങ്ങനെ പലതും പറയാറുണ്ട്. 2, 5, 9, 11 ഈ 4 ഭാവത്തിൻ്റെ കാരക സ്വഭാവവും വ്യാഴത്തിനുണ്ട്. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ധനം, വിദ്യ, കീർത്തി, കുടുംബം, വാക്ക്, സമ്പത്ത് ഇങ്ങനെയൊക്കെ പറയാം. അതുപോലെ തന്നെ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സ്, ബുദ്ധി, ഉദ്യോഗം, അടുത്ത ജന്മം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ഇനി എന്താണ് വഴി അതിനെയൊക്കെ സൂചിപ്പിക്കാറുണ്ട് അഞ്ചാം ഭാവം കൊണ്ട്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യസ്ഥാനവും പുണ്യസ്ഥാനവും ഒക്കെയാണ്. 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ ആഗമനമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ലാഭം ഉണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മെച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം, ഇതെല്ലാം 11-ാം ഭാവം കൊണ്ടാണ്. നല്ലതായാലും മോശമായാലും 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ ആഗമനസ്ഥാനം, ലാഭസ്ഥാനം. അത് ശുഭനായാലും പാപനായാലും 11-ാം ഭാവത്തിൽ വരുമ്പോൾ അവരുടെ ദോഷങ്ങളില്ലാതായി കുറേ ശുഭഫലം നൽകുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ് പ്രത്യേകം. കാരണം ആ ഏത് ഗ്രഹം 11-ാം ഭാവത്തിൽ നിന്നാലും അത് ശുഭത്വം നൽകും. അത്രമാത്രം പ്രാധാന്യമുള്ള 4 ഭാവങ്ങളുടെ കാരകത്വം ഈ വ്യാഴത്തിന് ലഭിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും അതിന് പൂർണ്ണ ദൃഷ്ടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നോക്കുമ്പോൾ അത് ഓരോ രാശിക്കാർക്കും ഓരോ ഭാവമായിട്ട് വരാം. ഇപ്പോൾ വൃശ്ചികൻ രാശിയാണ് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവം.
അതുപോലെ തന്നെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ മകരൻ രാശിയാണ്. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ മീനൻ രാശിയാണ്. കർക്കിടകത്തിലാണല്ലോ വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴത്തിൻ്റെ 5, 7, 9 ഭാവങ്ങളിലേക്കാണ് ഇത് പൂർണ്ണമായ സ്വാധീനം ചെലുത്തുന്നത് അല്ലെങ്കിൽ ദൃഷ്ടി ചെലുത്തുന്നത് എന്ന് പറയും. അപ്പം ഇവിടെ അഞ്ചാം ഭാവമായ വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയാണ്. അപ്പം അവരുടെ ജന്മരാശിയിലേക്കാണ് വ്യാഴം നോക്കുന്നത്. അപ്പം ജന്മരാശി എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളാണ് സാധാരണഗതിയിൽ ചിന്തിക്കാറുള്ളത്. അപ്പം ശാരീരികമായ പ്രശ്നങ്ങൾ, ക്ഷീണം, രോഗം, അവശത, മനപ്രയാസം, ഇതെല്ലാം ശാരീരികമായ വിഷയമാണ്. അപ്പം അതെല്ലാം മാറി സൗന്ദര്യവും സുഖവും ജയവും കീർത്തിയും ഒരു ആത്മശക്തിയും അതുപോലെ തന്നെ ഏതിനെയും നേരിടാനുള്ള ഒരു കഴിവും ശരീരബലവും ആത്മബലവും ഒക്കെ തന്നെ ലഭിക്കുന്ന ഒരു ഭാവമാണ് ഈ ജന്മരാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ ആ ഒരു പൂർണ്ണമായ ദൃഷ്ടി. ഈ ജന്മരാശിയുടെ കാരകൻ എന്ന് പറയുന്നത് ഇപ്പം ലഗ്നത്തിൻ്റെ ആയാലും ജന്മത്തിൻ്റെ ആയാലും കാരകൻ സൂര്യനാണ്. അപ്പം ഇവിടെ ശാരീരികമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിനൊരു സുഖമില്ല, ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല, ഒരു മടിയും അലസതയും എന്ന് വേണ്ട, നമ്മുടെ മനസ്സാണല്ലോ പലതും ഉണ്ടാക്കുന്നത്. നല്ലതായാലും ചീത്തയായാലും ഇഷ്ടമായാലും ഇഷ്ടക്കേടായാലും ഒരു കാര്യം ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും ഒക്കെ തോന്നുന്ന മനസ്സാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങൾ, മനസ്സെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. അപ്പം അതെല്ലാം മാറി ഒരു ഉന്മേഷമുണ്ടാകുന്നു, സുഖമുണ്ടാകുന്നു, സൗന്ദര്യമുണ്ടാകുന്നു, അതുപോലെ ജയം, എന്തിനും നമുക്ക് മുന്നോട്ട് പോകാം, എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാകും എന്നൊക്കെയുള്ള ഒരു ചിന്ത വരുന്നു. ഇതൊക്കെയാണ് ഈ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവദൃഷ്ടിയായ വൃശ്ചികത്തിൻ്റെ പ്രത്യേകത. ഇനി മകരൻ രാശിയിലേക്ക് വ്യാഴം നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ആ സ്വാധീനം വരുമ്പോൾ വൃശ്ചികൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവമാണ്. ഈ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ ധൈര്യം, സഹോദരങ്ങൾ, അതുപോലെ വിക്രമം, സേന, ദുർബുദ്ധി, ഭക്ഷണം, ആഭരണം, പിന്നെ വേലക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നതയോ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ മാറാം. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മൂന്നാം ഭാവാധിപൻ ശനിയാണ്. ആ മൂന്നാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ സന്താനം, ബുദ്ധി, മനസ്സ്, ഉദ്യോഗം, അതുപോലെ വയറ്, പുണ്യം, കാര്യവിചാരം, ഇങ്ങനെയൊക്കെയുള്ള ഭാവമാണ്. മൂന്നാം ഭാവാധിപനായ ശനി, മൂന്നിൻ്റെ നാലിൻ്റെ ആധിപത്യമുള്ള ശനി അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ മനപ്രയാസം, സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ മനപ്രയാസം, ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള കാര്യത്തിൽ പല പ്രയാസം, എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴോ അതിനൊക്കെ ഒരു അലസത വരിക, ഒരു ഉന്മേഷക്കുറവ് വരിക. ആ ശനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലസതയും ദുഃഖവും, ദുഃഖകാരകനെന്ന് ശനിയെ പൊതുവെ പറയാറുണ്ട്. അപ്പം മനപ്രയാസം ഉണ്ടാക്കുക, അലസതയുണ്ടാക്കുക, മടിയുണ്ടാക്കുക, ഇതെല്ലാം ശനിയുടെ ഒരു സ്വഭാവമാണ്. അപ്പം മൂന്നാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനും മനസ്സിനൊരു ഉന്മേഷമില്ല, മനസ്സിനൊരു ഇഷ്ടമില്ല, താല്പര്യമില്ല, മടി തന്നെ മടി. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അതിനൊരു മാറ്റം വരുന്നു. അപ്പോൾ കുറച്ചുകൂടി ധൈര്യം വരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും ഒന്ന് എനർജറ്റിക്കായിട്ട് പോകണമെന്നൊക്കെ. അതുപോലെ ദുർബുദ്ധി ഒക്കെ മൂന്നാം ഭാവത്തിൻ്റെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുക, കിഴിഞ്ഞ ബുദ്ധിയൊക്കെ ചിന്തിക്കുക, പെട്ടെന്ന് ആവേശം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഇതും ദുർബുദ്ധിയുടെ സൂചനയാണ്. അപ്പം ശനി ആയതുകൊണ്ട് അങ്ങനെയും ചിന്തിക്കാം. അപ്പം അവിടെ വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം വരിക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മൂന്നാം ഭാവാധിപനായ ശനിക്ക് വ്യാഴത്തിൻ്റെ ഒരു നേട്ടം ഉണ്ടാകുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒന്ന് മാറി നേരായ വഴിയിൽ ചിന്തിക്കുന്ന കുറേ കൂടി സഹോദരങ്ങളുമായിട്ടും അതുപോലെ സേന എന്ന് പറയുമ്പം യൂണിഫോം ജോലികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഉന്മേഷവും അങ്ങനെയൊക്കെയുള്ള, അതായത് പല വിധത്തിലും പിന്നോട്ടടിക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകണം എന്നൊരു ചിന്തയും മോശമായ അവസ്ഥയിൽ നിന്ന് മെച്ചമായ ഒരു അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സാഹചര്യവും. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മൂന്നാം ഭാവം മകരൻ രാശിയാണ്. ശനി ആണ് മൂന്നാം ഭാവാധിപനാണ്. മൂന്നാം ഭാവത്തിന്റെ കാരകൻ ചൊവ്വയാണ്. അപ്പം മൂന്നാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ മീനൻ രാശിയിലേക്ക് മറ്റു ശുഭയോഗ ദൃഷ്ടികളൊന്നും നേരത്തെ ഇല്ല. ഇപ്പോഴാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത്. മറ്റൊരു കാര്യം, മൂന്നാം ഭാവത്തിന്റെ കാരകഗ്രഹം എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ചൊവ്വായ ധൈര്യം, വീര്യം, പരാക്രമം, അതുപോലെ സേന, യൂണിഫോം ജോലികൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത് ഈ ആനുകൂല്യമില്ലാതെ നിൽക്കുമ്പോൾ, അതായത് മൂന്നാം ഭാവത്തിന് ശുഭയോഗ ദൃഷ്ടി ഒന്നും ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ മുമ്പേ പറഞ്ഞതുപോലെ അലസതയും മടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പലവിധ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സഹോദരങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നില്ല. അതെല്ലാം ഒന്ന് മാറുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹോദരങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളോ അല്ലെങ്കിൽ പൊതുവെ അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ശത്രുതാ മനോഭാവമോ ഭൂമി സംബന്ധമായ അല്ലെങ്കിൽ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളോ, ചൊവ്വയാണല്ലോ കാര്യം, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വൃശ്ചികൻ രാശിക്കൂറുകാർക്ക് അഞ്ചാം ഭാവമായ മീനത്തിലെ ശനി, മൂന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനുമായ ശനിയാണ് അഞ്ചിൽ നിൽക്കുന്നത്. അപ്പം നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, ബന്ധുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ശനി ഈ പറയുന്ന കാര്യത്തിലല്ല, സഹോദരങ്ങളുമായിട്ടും മാതാവുമായിട്ടും വീട്ടിലും പൊതുവെ പല കാര്യത്തിലും ആലോചിച്ച് മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന, മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. മാതാവിന് ഒരുപക്ഷെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കാണും. അമ്മയുമായിട്ടും ബന്ധുക്കളുമായിട്ടും ഒന്നും ഒരു നല്ല ഒരു ചേർച്ച ഉണ്ടാകത്തില്ല. മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതുപോലെ സാമ്പത്തികമായ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അഞ്ചാം ഭാവം മനസ്സും സന്താനങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അവിടെ ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ പലതരത്തിൽ ഉള്ള പ്രയാസങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, ജോലി, അവരുടെ ചിന്താഗതി, അവരുടെ സ്വഭാവം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പല പ്രയാസങ്ങളും ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകാം. ഇതിനൊക്കെ തന്നെ ഒരു മാറ്റമാണ് വ്യാഴത്തിൻ്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള വരവ്. അപ്പൊ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം ഒൻപതാം ഭാവമായ മീനത്തിലേക്ക് നോക്കും. മീനത്തിലേക്ക് നോക്കുമ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്നത് ശനിയാണ്. ആ ശനിയിൽ പൂർണ്ണ ദൃഷ്ടി ചെലുത്തുക അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തുക എന്ന് പറയുമ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾക്ക് കുറവ് വരുന്നു. അതായത് 3, 4 ഭാവങ്ങളുടെ ആധിപത്യമുള്ള ശനിക്ക് ആ ഭാവങ്ങളുടെയും ദോഷത്തിന് കുറേയൊക്കെ മാറ്റം വരുന്നു. അഞ്ചിലെ ശനി, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനിക്ക് ഉച്ചസ്ഥനായ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ദൃഷ്ടി ലഭിക്കുന്നു. ആ ദൃഷ്ടി മീനൻ രാശിയിലേക്ക് വരുമ്പോൾ മീനൻ രാശി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ അതിന് പ്രബലമായ ഒരു പവർ ലഭിക്കുന്നു. അങ്ങനെ ശനിയുടെ ദോഷം കുറയുന്നു. അഞ്ചാം ഭാവത്തിലേക്ക് ശുഭയോഗ ദൃഷ്ടി എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അഞ്ചാം ഭാവത്തിൻ്റെ കാരകത്വം അനുസരിച്ചും അഞ്ചാം ഭാവത്തിൻ്റെ സ്വഭാവം അനുസരിച്ചും ഉള്ള ദോഷങ്ങൾക്കെല്ലാം തന്നെ മാറ്റം വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് സന്താനങ്ങളെ സംബന്ധിച്ചുള്ള മനപ്രയാസങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അവരുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടോ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കാരണം ശനിയാണ്, ശനി ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കും, അതുപോലെ അംഗവൈകല്യം ഉണ്ടാക്കും, അംഗങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കും, അതായത് അവയവങ്ങൾക്ക് ബലക്ഷയമുണ്ടാക്കും, വാദസംബന്ധമായ വിഷയമുണ്ടാക്കും, പാദരോഗമുണ്ടാക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാകാമല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ സമയത്ത് അതിനൊക്കെ ഒരു മാറ്റം വരാം. മറ്റൊന്ന്, സ്വഭാവത്തിൽ മാറ്റം വരാം. കാരണം ബുദ്ധിയും മനസ്സും അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ട്. അപ്പോൾ ബുദ്ധിപരമായ കഴിവ് കുറയുന്നവർക്ക് ബുദ്ധിപരമായ ഉണർവുണ്ടാകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, സാമ്പത്തികമായ വിഷയങ്ങൾ. വ്യാഴം സമ്പത്തിനെയും സൂചിപ്പിക്കുന്നുണ്ട്. നിധി ഇരിക്കുന്നിടം സമ്പത്തിരിക്കുന്നിടം എന്നൊക്കെയാണ്. അതായത് പൊതുവെ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ബാങ്കെന്നോ റിസർവ് ബാങ്കെന്നോ അല്ലെങ്കിൽ സേഫ് എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ ആ വ്യാഴം മീനൻ രാശിയിലേക്ക് നോക്കുമ്പോൾ ബുദ്ധിപരമായ വികാസമുണ്ടാകുന്നു, മനസ്സിന് സന്തോഷമുണ്ടാകുന്നു, കുട്ടികൾക്ക് ഉദ്യോഗ സംബന്ധം അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ നേട്ടമുണ്ടാകുന്നു. നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അപ്പം അങ്ങനെ ബുദ്ധിപരമായി ചിന്തിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ച് മുന്നേറണമെന്നൊക്കെ ചിന്തിച്ച് ടെസ്റ്റൊക്കെ എഴുതിയവരുണ്ടെങ്കിൽ അത്തരത്തിലും അവർക്കൊരു മെച്ചമുണ്ടാകാം. അതുപോലെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒരു പ്രമോഷനോ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടമോ ഒക്കെ ലഭിക്കാം. ഇനി എന്ത് ചെയ്യണം? നേരത്തെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരുന്നവർ, അവർക്ക് അതുകൊണ്ട് മെച്ചമൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ ഇനി എന്ത് ചെയ്താൽ ശരിയാകും എന്നതിനെ സംബന്ധിച്ചുള്ള സൂചനയും അഞ്ചാം ഭാവം തരും. എന്ന് പറഞ്ഞാൽ അടുത്ത ഭരണാധികാരി ആര്, അടുത്ത ജന്മമെന്ത്, അടുത്ത കാര്യമെന്ത്, അടുത്ത സ്റ്റെപ്പ് എന്ത്, ഇതെല്ലാം സൂചിപ്പിക്കുന്നതും അഞ്ചാം ഭാവം കൊണ്ട് തന്നെയാണ്. അതുപോലെ വയറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അതും അഞ്ചാം ഭാവം സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനും ഈ അഞ്ചാം ഭാവത്തിൻ്റെ ശുഭയോഗം വ്യാഴത്തിൻ്റെ ദൃഷ്ടി സഹായിക്കും. അതുപോലെ കാര്യവിചാരം, വേണ്ടത്ര ഉൾക്കാഴ്ചയില്ലാതെ, ബോധമില്ലാതെ, ബുദ്ധിപരമായ കഴിവില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർക്ക് പലതും മനസ്സിലാക്കാനും അതുവഴി കാര്യബോധത്തോടുകൂടി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റവും വ്യാഴത്തിൻ്റെ ദൃഷ്ടി. പിന്നെ മറ്റൊന്ന്, പുണ്യകർമ്മങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു സ്ഥിതി വരിക. അതായത് മാനസികമായിട്ടൊരു ഇടുങ്ങിയ അവസ്ഥയിലോ അല്ലെങ്കിൽ അല്പം കുശുമ്പും കുന്നായ്മയും ദുഷിപ്പും ഒക്കെ ഉള്ളവരായിരുന്നു എങ്കിൽ അതൊക്കെ ഒന്ന് മാറി പുണ്യം ചെയ്യണം എന്ന് പറഞ്ഞാൽ മനസ്സ് കുറെ കൂടി പവിത്രമാകുന്ന അല്ലെങ്കിൽ നേരെ ചൊവ്വെ പോകുന്ന ഒരവസ്ഥയിലേക്കും ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം സഹായിക്കും എന്നതാണ്. അതുപോലെ ഈശ്വരാധീനം ഉണ്ടാകുന്നു, ദൈവവിശ്വാസം ഉണ്ടാകുന്നു, അത്തരം ചിന്തകളുണ്ടാകുന്നു, സത്കർമ്മങ്ങളും നല്ല പ്രവൃത്തികളും ചെയ്യണമെന്നുള്ള അങ്ങനെയൊക്കെയുള്ള ചിന്ത വരുന്നു. ഇതെല്ലാം തന്നെ അഞ്ചാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചുരുക്കത്തിൽ ഈ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് അവരുടെ ശാരീരികമായ പ്രശ്നങ്ങൾ മാറുന്നു, മൂന്നാം ഭാവത്തിൻ്റെ സ്ഥിതി കൊണ്ട് അവർ ഉന്മേഷത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രേരണയും സഹോദരങ്ങളുമായിട്ടൊക്കെ ഉള്ള ബന്ധത്തിൽ ആ ഒരു നല്ല അവസ്ഥയിലേക്ക് മാറുന്നു. മനസ്സ് കുറെ കൂടി സന്തോഷവും സുഖവുമായിട്ട് സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു നല്ല അവസ്ഥയിലേക്ക് വരുന്ന അഞ്ചാം ഭാവത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ വരുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യാഴത്തിൻ്റെ കർക്കിടകൻ രാശിയിലെ സ്ഥിതി എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഭാഗ്യസ്ഥാനമാണ് ഒൻപതാം ഭാവം. പിതാവ്, പുത്രന്, ഭാഗ്യം, സൽക്കർമ്മങ്ങൾ, പൂർവ്വപുണ്യം, പിതൃക്കള്, ഗുരുക്കന്മാരെ, ഔഷധം, കുലീനത്വം, വംശം, ദൈവവിശ്വാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒൻപതാം ഭാവം കൊണ്ട് ചിന്തിക്കും. കാരണം വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ 2, 5, 9, 11 ഭാവത്തിൻ്റെ കാരകത്വവും വ്യാഴത്തിനുണ്ട്. അപ്പോൾ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായ ഒരു പ്രയോജനം, കുടുംബപരമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെയും അതുപോലെ സന്തോഷം, കുട്ടികളുടെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഒക്കെ ഉള്ള ഒരു ഭാഗ്യം. അതുപോലെ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ പിതാവിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ പിതാവിന് നല്ല ഒരവസ്ഥ വരിക, പിതാവിൽ നിന്ന് ഒരുപാട് ഗുണങ്ങളുണ്ടാകുക, പിതാവിൻ്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള മെച്ചപ്പെട്ട കുറേ അനുഭവങ്ങൾ അവർക്ക് ലഭിക്കുക. ഇപ്പോൾ കുടുംബസ്വത്തോ അല്ലെങ്കിൽ പിതാവിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ പിതാവിൻ്റെ സ്ഥാനം കൊണ്ടും പേര് കൊണ്ടുമൊക്കെ തന്നെ അവർക്ക് പല കാര്യങ്ങളും സാധിക്കാൻ പറ്റുന്ന ഒരവസ്ഥ വരിക. മക്കളൊക്കെ, പുത്രനെ സംബന്ധിക്കുന്ന ഒമ്പതാം ഭാവം, പുത്രന്മാർ അവർക്ക് ഏതെങ്കിലുമൊക്കെ നല്ല അവസ്ഥയിലേക്ക് വരിക, ഭാഗ്യമുണ്ടാകുക. ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാം ഭാവം. അത് ഉച്ചരാശിയിലെ വ്യാഴമാകുമ്പോൾ ഉന്നതമായ ഭാഗ്യം, നല്ല ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. സൽക്കർമ്മം വരിക, പൂർവ്വപുണ്യം, നേരത്തെ എന്തെങ്കിലുമൊക്കെ പൂർവ്വപുണ്യ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർവികന്മാരോ നമ്മുടെ അച്ഛനമ്മമാരോ നമ്മുടെ കുടുംബത്തിലുള്ളവരോ നമ്മൾ തന്നെയോ നേരത്തെ ചെയ്തിട്ടുള്ള പുണ്യപ്രവർത്തികളുടെയൊക്കെ ഫലം അനുഭവിക്കാനുള്ള ഒരവസരം. അതുപോലെ തന്നെ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും കഴിവും അവരെ കൊണ്ടുള്ള പ്രയോജനമൊക്കെ ലഭിക്കുന്നതും ഒക്കെ ഈ ഒൻപതാം ഭാവം കൊണ്ടാണ്. മറ്റൊരു കാര്യം, ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു വിഷയങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നവർ എന്തെല്ലാം മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല എങ്കിൽ ഔഷധത്തെ സൂചിപ്പിക്കുന്നത് ഒമ്പതാം ഭാവമാണ്. അപ്പം അങ്ങനെ അതിനും ഒരു മാറ്റം വരുന്നു. വംശത്തിന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഒരു ഉയർച്ചയെ ഉണ്ടാക്കിത്തരുന്നു, പേരും പെരുമയൊക്കെ ഉണ്ടാക്കിത്തരുന്നു. ഇതെല്ലാം ഒൻപതാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ 49 ദിവസമാണെങ്കിൽ പോലും വ്യാഴം ഉച്ചരാശിയിൽ വരിക എന്ന് പറയുമ്പം ഭാഗ്യം കൊണ്ട് എവിടെ വരെ എത്താൻ സാധിക്കുമോ അവിടെ വരെ എത്താനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിത്തരും. അത് സാമ്പത്തികമായിട്ടായിക്കോട്ടെ, ബുദ്ധിപരമായി ആയിക്കോട്ടെ, സന്താനങ്ങളെയോ മക്കളെയോ കൊച്ചുമക്കളെയോ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, മാനസിക പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്ന സാഹചര്യമായിക്കോട്ടെ, കുടുംബത്തിൻ്റെ ഛിദ്രതയൊക്കെ മാറി ഒരൈക്യവും സമാധാനവും വരുന്ന കാര്യത്തിലായിക്കോട്ടെ, ഏത് കാര്യത്തിലായാലും ഒൻപതിലെ ഉച്ചരാശിയിലെ വ്യാഴം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു കയറ്റം തന്നെ ഉണ്ടാക്കിത്തരും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമായി ഇഷ്ടഭാവത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും. മറ്റൊന്ന്, അങ്ങനെയുള്ള വ്യാഴത്തിൻ്റെ ദശാപഹാരകാലമാണ് ഇപ്പോൾ നിലവിലുള്ളത് എങ്കിൽ അങ്ങനെയുള്ളവർക്കും നല്ല ഉയരത്തിലെത്താനും ജീവിതം വളരെയേറെ മെച്ചപ്പെട്ടതാക്കാനും കഴിയുന്ന ഒരു ചെറിയ കാലഘട്ടത്തെയാണ് സൂചിപ്പിച്ചത്. അപ്പോൾ വൃശ്ചികൻ രാശിക്കാർക്കും നല്ലതും മോശവുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. അങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളുടെ ആ ഒരു നാശത്തെയും ജീവിതത്തിലെ കൈപിടിച്ചുയർത്തുന്ന പല പുണ്യ നല്ല ഫലങ്ങളെയുമാണ് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.